ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയ്ക്ക് ഏവർക്കും സ്വാഗതം. മച്ചന്മാരെ, ഇവിടെ നമ്മളെ കാർബിയിൽ വന്നൊരു വർക്കാണ് ഈ കാണുന്നത്. അപ്പം ഗീലക്സ്, അപ്പം ഭയങ്കര കലയാണ് ഈ കാണുന്നുണ്ടോ, ഭയങ്കര കലയാണ്. അപ്പോൾ നമ്മൾ പകുതി ഭാഗം പോളിഷ് അടിച്ച് പോളിഷ് അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കണ്ടോ ഇതിൻ്റെ ഡിഫറൻസ് ഉണ്ടോ? കണ്ടോ, ഈ പ്രാവശ്യം നമ്മൾ പോളിഷ് അടിച്ച ഭാഗ്യമാണ്. ഇതാണ് ആ കല. ഈ കല കംപ്ലീറ്റ് കണ്ടോ, പോളിഷ് അടിച്ച ഭാഗം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പം കുറച്ച് നല്ല കലയുണ്ടായിരുന്നു, അത് പേപ്പറിട്ട് കട്ട് ചെയ്ത് കറക്റ്റാക്കി ഇനി പോളിഷ് ചെയ്ത് ആ കംപ്ലീറ്റ് കവറാക്കുന്നതാണ്.
Bro, I watching
നല്ല കലയുണ്ടായിരുന്നതാണ്. പിന്നെ ആ കല കംപ്ലീറ്റ് ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ക്ലിയർ ആക്കുന്നതായിരിക്കും.
This is a private account. I don't I don't know
three thousand പേപ്പറാണ് ഇടുന്നത്. ആ പേപ്പർ കൊണ്ട് കട്ട് ചെയ്തിട്ട് വേണം പോളിഷ് അടിക്കാൻ വേണ്ടി. പി പി എഫ് ചെയ്തൊരു വണ്ടിയാണ് ഈ കാണുന്നത്. അപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പി പി എഫ് ചെയ്യുമ്പോൾ അതിൻ്റെ തിളക്കം നോക്കിയാൽ അടിപൊളി എന്താ എന്താ തിളക്കം നോക്കിയാൽ നല്ല തിളക്കമാണ് കേട്ടോ. ഷീലസിൻ്റെ ബോഡി ഫൈബറാണ് കേട്ടോ, മൊത്തം ഫൈബറാണ്. അപ്പോൾ അത് പോളിഷ് ചെയ്ത് സെറ്റാക്കേണ്ട പരിപാടിയാണ്. അപ്പം ചെറിയ ചെറിയ കലകളെല്ലാം ഉണ്ട്. അപ്പോൾ അത് പോളിഷ് ചെയ്ത് സെറ്റാക്കേണ്ട പരിപാടിയാണ്. അപ്പം കുറച്ച് പൊടികളെല്ലാം ഉണ്ട്, അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പം മൊത്തം വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം കുറച്ച് പൊടികളെല്ലാം തട്ടി വൃത്തിയാക്കിയാൽ കഴിഞ്ഞാൽ പണി പൂർത്തിയായി.